അമ്മച്ചിയെ, അന്നമ്മച്ചേടത്തി സ്പെഷ്യൽ 2.0ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ.
പിന്നെ എന്നാ അമ്മച്ചി മക്കളോട് പറയാനുള്ളേ?
തന്നെ.
അമ്മച്ചി പറയാ മക്കളോടൊക്കെ വേണ്ടിട്ട് കുറെ നാളായല്ലോ എന്ന്.
അതെ.
അപ്പൊ ഇന്ന് നമ്മള് കുക്കിങ്ങുമായിട്ടൊന്നും അല്ല ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്, അല്ലേ? അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ അന്നമ്മച്ചേടത്തി പിക്കിൾസ് ഒരു ബിസിനസ്സായിട്ട് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് ട്രിവാൻഡ്രത്ത് ഇന്നലെ മുതൽ ലഭ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അമ്മച്ചിയുടെ മക്കൾക്ക് അന്നമ്മച്ചിയുടെ അച്ചാറുകൾ വേണമെങ്കിൽ തിരുവനന്തപുരം ലുലുവിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും അത് വാങ്ങണം. വാങ്ങിയിട്ട് അത് ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമന്റ് ആയിട്ടായിരിക്കണം, അല്ലേ മേ?
ആ.
അപ്പൊ തിരുവനന്തപുരം ലുലുവില് നമുക്ക് നമ്മുടെ അച്ചാറുകൾ അവിടെ വെക്കാനായിട്ട് ഉള്ള സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു തന്നത് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് ഒരു കമ്പനി ഉണ്ട്. നമ്മളിവിടെ പ്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി മാർക്കറ്റിംഗ് ചെയ്തു തരുന്നത് ഹൈടെക് ഫിഷറീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ MD ആയ രാജേന്ദ്രൻ സാറാണ് നമുക്കിതിനു വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നത്. ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈടെക് ഫിഷറീസ് എന്ന കമ്പനിയുമായിട്ട് നമ്മളെ ടൈപ്പ് ആയതാണ്. അപ്പോൾ അവരാണ് നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. അതുപോലെ തന്നെ നമുക്ക് ഞങ്ങളിപ്പോൾ സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല നമുക്ക് ലുലുമാളിലൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കാൻ കഴിയുമെന്നുള്ളത്. അത് നമ്മുടെ രാജേന്ദ്രൻ സാറിന്റെ ഒറ്റ കഴിവുകൊണ്ടാണ്. അപ്പൊ അതിനുവേണ്ടിയിട്ട് അമ്മച്ചി നമുക്ക് നമ്മുടെ ലുലു, അമ്മച്ചിക്ക് അറിയോ ലുലു മാളിലെ യൂസഫ് അലി സാറിനെ അറിയോ? അമ്മ കേട്ടിട്ടില്ലേ? പാവങ്ങളെയൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഈ ലോകം മുഴുവൻ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ള ലുലുവിന്റെ നമ്മുടെ യൂസഫ് അലി സാറിന് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ലുലു മാളിലുള്ള മറ്റു സ്റ്റാഫുകൾക്കെല്ലാം ഞങ്ങളുടെ പ്രൊഡക്റ്റ് അവിടെ വെക്കാനായിട്ട് അനുമതി വാങ്ങി തന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ യൂസഫ് അലി സാർ മിക്കവാറും അടുത്ത് തന്നെ കോഴിക്കോട് നമ്മുടെ ലുലു മാൾ ഉദ്ഘാടനത്തിനൊക്കെ വരുമെന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ പറ്റുവാണെങ്കിൽ നമുക്ക് അമ്മച്ചിക്ക് ഒരു ആഗ്രഹമുണ്ട് സാറിനെ ഒന്ന് നേരിട്ട് കാണുന്നത്. അമ്മച്ചേരിയൊക്കെ പറഞ്ഞേ.
ആ.
ആ, യൂസഫ് അലി സാറിനെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്?
ഉണ്ട്.
ആ, അപ്പൊ അമ്മയ്ക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. മേ ബി ഞങ്ങൾ കോഴിക്കോട് പറ്റുവാണെങ്കിൽ അങ്ങനെ അതുപോലെ സാറിനെ കാണാൻ പോകുന്നുണ്ട്.
പിന്നെ വേറെ എന്നാ വിശേഷമുള്ളത് അമ്മച്ചി?
വേറെ എന്നാ വിശേഷം?
അപ്പൊ അമ്മച്ചി പറ, മക്കളെല്ലാവരും അച്ചാറൊക്കെ വാങ്ങി കഴിച്ചിട്ട് വിവരങ്ങളൊക്കെ അമ്മച്ചിയോട് പറ, അമ്മച്ചിയെ വിളിച്ച് പറയണമെന്ന് പറ.
ആ, മക്കളെല്ലാവരും അച്ചാർ മേടിച്ച് കഴിച്ചിട്ട് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് എന്നോടൊന്ന് പറയണം കേട്ടോ. എല്ലാ മക്കളും മേടിക്കുന്നവരൊക്കെ, എല്ലാവരും നാടൊക്കെ എല്ലാ മനുഷ്യർക്കും പറയാൻ പറ്റിയല്ലോ.
മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ടല്ലേ?
അതെ അതെ.
ആരും വിഷമിക്കണ്ട, തിരുവനന്തപുരത്ത് മാത്രമല്ല നമ്മുടെ കേരളത്തിലെ പിന്നെ വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ ലുലു മാളുകളിലും അന്നമ്മച്ചേടത്തി പിക്കിൾസ് അവൈലബിൾ ആയിരിക്കും. അതിനുള്ള പണികളിലാണ് ഞങ്ങളുള്ളത്, അല്ലേ മേ?
അതെ.
അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്
നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ.
ഒരു ബൈ പറഞ്ഞേ. ബൈ.